ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണവുമായി ഓൾ കേരള ഫിഷ് മർച്ചന്റ് അസോസിയേഷൻ മത്സ്യ കച്ചവടക്കാർക്ക് കേരളത്തിൽ നല്ല രീതിയിൽ ഈ കച്ചവടം നടത്തിക്കൊണ്ടു പോകാൻ പറ്റാത്ത തരത്തിലേക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർമാരുടെ വളരെ മോശമായ പ്രവൃത്തി കൊണ്ട് വലിയ നഷ്ടത്തിലേക്ക് ഞങ്ങളുടെ കച്ചവട രീതി മാറിക്കൊണ്ടിരിക്കുകയാണ് അത് ഇതിപ്പോ ഇവിടെ ഇങ്ങനെ വാർത്ത വിളിക്കാനുള്ള പ്രധാന കാരണം ആലപ്പുഴ ജില്ലയിലെ പുന്നപ്പുറയിൽ നിന്ന് കഴിഞ്ഞ മുപ്പതാം തീയതി വൈകിട്ട് തൊടുപുഴ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്ന നാല് വാഹനത്തിൽ വന്ന മത്സ്യം ഇടുക്കി ജില്ലയിലെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർമാരായ ശ്രീ ഉണ്ണികൃഷ്ണൻ അജിത എന്ന് പറഞ്ഞ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർമാർ രാത്രി എട്ട് മണി എട്ടര മണിയായപ്പോഴേക്കും മാർക്കറ്റിൽ വന്നു ഈ മത്സ്യം പരിശോധിച്ചതിൽ ഫോർമാലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സംശയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരിശോധിച്ചു പരിശോധിച്ചതിൽ അവർ അവരുടെ കൈവശമുള്ള മൊബൈൽ ലാബ് വഴിയുള്ള ടെസ്റ്റ് നേരത്തെയും ഞങ്ങൾ ആരോഗ്യമന്ത്രിയുമായിട്ടും ഫിഷ് മന്ത്രിയുമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് സർക്കാർ സ്ഥാപനങ്ങളിലെ ടെസ്റ്റുകൾ മാത്രമേ നമ്മൾ അംഗീകരിക്കൂ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് അതുപ്രകാരം അവർ വന്ന് ലാബ് ടെസ്റ്റ് ചെയ്ത് അതും മാത്രമല്ല ലാബ് ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലോ ഫോർമാലി നടപടി സ്വീകരിക്കുന്ന കാര്യത്തിലൊന്നും കച്ചവടക്കാരും സംഘടനയും എതിരല്ല ഈ മത്സ്യം മുപ്പതാം തിയതി രാവിലെ പതിനൊന്ന് മണിക്ക് വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് വള്ളക്കാര് പിടിച്ചുകൊണ്ടുന്ന മത്സ്യമാണ് മുപ്പതാം തിയതി വൈകിട്ട് ഏഴുമണിക്കാണ് പരിശോധന എട്ട് മണിക്കാണ് പരിശോധന ഉച്ചക്ക് ഒരു മണിയോടുകൂടി വാഹനത്തിൽ കയറ്റി ഐസിട്ട് വാഹനത്തിൽ കയറ്റിയുമായി മീനാണ് അന്നേ ദിവസം തന്നെ വൈകിട്ട് ഈ മത്സ്യത്തിൽ ഫോർമാലി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കൈവശമുള്ള മൊബൈൽ ലാബ് ടെസ്റ്റിൽ പരിശോധിച്ചുകൊണ്ട് അവർ മീൻ നശിപ്പിക്കുവാൻ മുനിസിപ്പാലിറ്റി മുൻകരുതലോടുകൂടി മുനിസിപ്പാലിറ്റി ആൾക്കാരെ കൂട്ടി കൊണ്ടുവന്നിട്ട് ഈ നാല് വാഹനവും അവർ കൊണ്ടുപോകാൻ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ് ഒരു വാഹനത്തിൽ നൂറ് ബോസ് ചൂര ഒരു ബോസ് ഒരു വണ്ടിയിൽ നൂറ് ബോസ് നത്തല് കൊഴുവ നത്തല് അങ്ങനെ അടക്കം വിവിധ മീനുകൾ നാല് വാഹനത്തിലുള്ളത് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വെച്ചു ഈ രാവിലെ ഈ മത്സ്യം കാക്കനാടുള്ള ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് അതായത് സർക്കാരിന് കിട്ടിയത് പോലീസിന് കിട്ടിയത് നെഗറ്റീവ് റിസൾട്ടാണ് തലവശം രാത്രി വന്ന് ഇതേപോലെ തന്നെ പല ഉദ്യോഗസ്ഥന്മാരും വന്നിട്ട് വെറുതെ ഞങ്ങളുടെ കച്ചവടം നശിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് നഷ്ടമുണ്ടാക്കിയിട്ടുള്ളത് ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല അതുകൊണ്ട് ഇത് കേരളത്തിലെ വ്യാപകമായ പ്രക്ഷോഭത്തിലേക്ക് ഒരുങ്ങാൻ പോവുകയാണ് സംഘടന